നമസ്കാരം. തമിഴ്നാട്ടിൽ ദളിത് യുവാവുമായി യുവതിയുടെ വിവാഹം നടത്തിക്കൊടുത്തതിലെ പ്രതികാരത്തെ തുടർന്ന് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസ് ഒരു സംഘം അടിച്ചു തകർത്തു. സി പി എമ്മിന്റെ തമിഴ്നാട് Tirunelveli യിലെ പാർട്ടി ഓഫീസാണ് യുവതിയുടെ ബന്ധുക്കൾ ഉൾപ്പെട്ട സംഘം അടിച്ചു തകർത്തത്. ഓഫീസിലെ സാധനങ്ങളും കെട്ടിടവും നശിപ്പിച്ച സംഘം രണ്ട് പാർട്ടി പ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പത്ത് പേരെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരെ വിവാഹം കഴിക്കാൻ പാർട്ടി സഹായിച്ചതിനാൽ കഴിഞ്ഞ ദിവസം Tirunelveli യിലെ പാർട്ടി ഓഫീസ് ചില ഉയർന്ന ജാതിക്കാർ അടിച്ചു തകർത്തു എന്ന് സി പി എം തമിഴ്നാട് ഘടകം ആരോപിച്ചിരുന്നു. ജൂൺ പതിമൂന്ന് ബുധനാഴ്ചയാണ് മദൻകുമാർ, ഉദയ ദാക്ഷായണി എന്നിവർ തമ്മിലുള്ള വിവാഹം സി പി എമ്മും തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജന മുന്നണിയും ചേർന്ന് നടത്തിക്കൊടുത്തത്. ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളായതിനാൽ തന്നെ മദനുമായുള്ള വിവാഹം നടത്തിക്കൊടുക്കാൻ ഉദയയുടെ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് യുവതി മദനൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു. രജിസ്റ്റർ വിവാഹം ചെയ്യാനായി രജിസ്റ്റർ ഓഫീസിൽ പോകാനിരിക്കവെയാണ് ഉദയയുടെ വീട്ടുകാർ ഇവരെ തടഞ്ഞത്. തുടർന്ന് ഇരുവരും പ്രദേശത്തെ സി പി എം ഓഫീസിലെത്തി അഭയം തേടുകയായിരുന്നു. പാർട്ടി ഇടപെട്ട് ഇവരെ സംരക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇക്കാര്യമറിഞ്ഞ പെൺകുട്ടിയുടെ വീട്ടുകാരാണ് പാർട്ടി ഓഫീസിലേക്ക് അതിക്രമിച്ച് കയറിയത്. ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘമാണ് പാർട്ടി ഓഫീസിലേക്ക് അതിക്രമിച്ച് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. കുടുംബവുമായി സംസാരിച്ച് വിവാഹം നടത്തിക്കൊടുക്കാൻ സി പി എം നേതാക്കൾ ശ്രമിച്ചെങ്കിലും ബന്ധുക്കൾ ഇക്കാര്യം ചെവിക്കൊണ്ടില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. സംഭവസ്ഥലത്ത് എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ യുവതിയുടെ മാതാപിതാക്കളടക്കം പത്ത് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. മറ്റു പ്രതികൾക്കായി തെരച്ചിൽ തുടരുകയാണെന്നും വിഷയത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും പോലീസ് അറിയിച്ചു. അക്രമികൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്ന് സി പി എം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു.